മനോഹരമായൊരു സായാഹ്നം. മഗ്‌രിബിൻ്റെ ബാങ്കുലികൾ പള്ളിമിനാരങ്ങളിൽ നിന്ന് ഉയരുന്ന സമയം. വളരെ സുന്ദരമായ അതിമനോഹരമായ കൺകുളിർമയേകുന്ന ഒരു കാഴ്ചയാണ് ഇന്നത്തെ സായാഹ്നത്തിൽ. അത് അങ്ങകലെ ആ മലകൾക്ക് പിന്നിലേക്ക് സൂര്യൻ മറയുകയാണ്. ആ അതിൻ്റെ രംഗങ്ങൾക്കിടയിലും വളരെ വർണ്ണങ്ങൾ അവിടെ പക്ഷികൾ ചിറക് വിരിച്ചിരിക്കുന്നത് പോലെ തോന്നിക്കുമാറ്. അത് അങ്ങകലെ ആ മലയ്ക്ക് പിന്നിലായിട്ട് ആകാശത്ത് പ്രത്യേക രൂപം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. എത്ര സുന്ദരമായ വർണ്ണങ്ങളിലാണ് ആകാശം അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. സുന്ദരമായ ഒരു നിമിഷത്തിന് അവിടെ സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. സൂര്യന്റെ അസ്തമയ സൂര്യനെ യാത്രയാക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ആകാശത്തിൻ്റെ കാഴ്ചകളെ മനോഹരമായിട്ട് തന്നെ വർണ്ണിക്കേണ്ടിയിരിക്കുന്നു.